ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കണ്ടെത്തലിന് ലോകത്ത് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചു. ജോലിക്കാരെ നീക്കി പകരം എ ഐ ഉപയോഗിക്കുന്ന രീതിയിലാണ് ഓരോ മേഖലയും മാറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ സാൻ ഫ്രാൻസിസ്കോ ആസ്ഥാനമായുള്ള എ ഐ സ്റ്റാർട്ടപ്പ് ആർട്സിന്റെ പുതിയ ക്യാമ്പയിനിൽ ടെക് ലോകത്ത് വളരെയധികം ചർച്ചയാവുകയാണ്. ഈ കമ്പനി മനുഷ്യ ജോലിക്കാർക്ക് പകരം എ ഐ കൺസോളിഡേറ്റീവ് സോഫ്റ്റ്വെയർ നൽകുകയാണ്. ഈ എ ഐ സോഫ്റ്റ്വെയർ മനുഷ്യരായ ജോലിക്കാരെക്കാളും കാര്യക്ഷമമാണെന്ന് വാദിക്കുന്ന തരത്തിലാണ് പുതിയ പരസ്യങ്ങൾ രൂപപ്പെടുത്തിയിരിക്കുന്നത്. പ്രകോപനപരമായ അവരുടെ പുതിയ ക്യാമ്പയിനിൽ എ ഐ ഉള്ളപ്പോൾ എന്തിന് മനുഷ്യന് ജോലിക്ക് നൽകണം, എ ഐ വർക്ക് ലൈഫ് ബാലൻസിനെ കുറിച്ച് പരാതി പറയില്ല, എ ഐ അനാവശ്യ കമ്പനി ഡ്രാമകൾ സൃഷ്ടിക്കില്ല എന്ന് തുടങ്ങി പല വിവിധ ക്യാപ്ഷനുകളോട് കൂടി എ ഐ മുഖങ്ങൾ നൽകി പരസ്യം നിർമ്മിച്ച് നഗരത്തിന്റെ പല സ്ഥാപനങ്ങളിലും സ്ഥാപിച്ചിരിക്കുകയാണ്. കമ്പനിയുടെ ഉൽപ്പന്നങ്ങൾ ശ്രദ്ധിക്കപ്പെടുക എന്ന ലക്ഷ്യത്തോടെ സ്ഥാപിച്ചതാണെങ്കിലും എ ഐ മനുഷ്യരെ മാറ്റി സ്ഥാപിക്കുന്നു എന്ന മറ്റൊരു നിർദ്ദേശവും ഈ ക്യാമ്പയിൻ കൈമാറുന്നുണ്ട്. മനഃപൂർവ്വം പ്രകോപനമുണ്ടാക്കി ബഹളം സൃഷ്ടിക്കാനും ചർച്ചയ്ക്ക് തിരികൊളുത്താനും വേണ്ടിയാണ് ഈ ക്യാമ്പയിൻ എന്ന് സിഇഒ ആയ ജസ്പർ കാർമൈക്കിൾ ജാക്ക് സമ്മതിക്കുന്നുണ്ട്.